ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ, ചിപ്പിയുള്ളിൽ മുത്തുപോലെൻ പൊന്മകളെ, എന്നുമെന്നും കിന്നരിക്കാം ഓമനിക്കാം, ചക്കര പൊന്നെറ്റിയിലോ പൊട്ടുതൊടാം. നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക്, നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള്. വിങ്ങും നിൻ ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ, മെല്ലെ പൂവിട നീ വസന്തം കാത്തിരിപ്പൂ. പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം. താമരത്തുമ്പിൽ തൂവും തേനില നീരും വേണ്ടിടുവോളം കണ്ണെ നീ നുകരേണം. എത്താത്ത കൊമ്പിൻ കിളിനാദം കേട്ടു പാടേണം. മോഹങ്ങളെല്ലാം കൊതി തീരും മുമ്പു നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നിൻ ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ, മെല്ലെ പൂവിട നീ വസന്തം കാത്തിരിപ്പൂ.
എന്നാ മോളെ പേരെന്താണ്?
സൃഷ.
ശ്രീഷ അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
എയ്ത്തില്.
ഏത് എവിടെ, ഏത് സ്കൂളിലാണ്?
Bethany saint John's English.
Kunnamkulam അല്ലേ? ഓക്കെ. ആരൊക്കെയുണ്ട് വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, ചേച്ചി, ഞാൻ.
പാട്ട് പാടുന്ന ആരെങ്കിലൊക്കെ ഉണ്ടോ? അച്ഛനൊക്കെ പാട്ട് പാടും?
ആ, അച്ഛൻ പാട്ട് പാടും, അമ്മയും പാട്ട് പാടും, ചേച്ചിയും പാടും.
അതെ, സപ്പോർട്ട്. അതെ, അതെ, എല്ലാവരും പാട്ട് പാടുമല്ലോ അല്ലേ? മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിക്കുന്നുണ്ട്.
എവിടെയാണ് പഠിക്കുന്നത്?
ഞാൻ ശ്രീമതി മിസ്സിൻ്റെ അടുത്താണ് പാട്ട് പഠിക്കുന്നത്.
ആ,
പിന്നെ വേറൊരു ടീച്ചറുണ്ട്, സുനിത ടീച്ചർ.
എത്ര വർഷമായിട്ട്?
ഞാൻ തേർഡ് സ്റ്റാൻഡേർഡ് തൊട്ടിട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്.
ഓ, അത് ശരി. ആ, ഗാനമേള ഇതിലൊക്കെ പോവാറുണ്ട്? ട്രൂപ്പിലൊക്കെ പോവാറുണ്ടോ?
ട്രൂപ്പിലൊന്നുമില്ല.
ആ.
ഇങ്ങനെ ചെറുവത്താനി അമ്പലത്തിലൊക്കെ ക്ഷേത്രത്തിലൊക്കെ പാടും.
ആ, പാടാൻ വിളിച്ചു കഴിഞ്ഞാൽ പോയി പാടും അല്ലേ?
ആ, പാടാം.
ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഈ മെലഡി ആണോ അതോ ഫാസ്റ്റ് പാട്ട്? എല്ലാം പാടുമോ?
മെലഡി.
മെലഡി അല്ലേ? ഈ ഫാസ്റ്റ് പാട്ടൊന്നും പാടാറില്ലേ?
ഫാസ്റ്റ് പാട്ട് പാടാറൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതൽ എനിക്ക് പാടാറൊക്കെ ഉണ്ട്.
ഹിന്ദി, തമിഴ്,
വേറെ.
പുതിയ പുതിയ പാട്ടുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ പാടണം കേട്ടോ.
ആ. ആ.
ഇപ്പോ ഇപ്പം മ്യൂസിക് പഠിച്ചിട്ടുണ്ടെന്നല്ലേ പറയണത് അല്ലേ?
ആ.
ഇപ്പൊ ടീച്ചറുടെ പേരെന്താണ്? ഇപ്പോൾ പഠിപ്പിക്കണ ടീച്ചറുടെ?
രണ്ട് ടീച്ചേഴ്സ് ഉണ്ട്, ശ്രീമതി മിസ്സും പിന്നെ സുനിത ടീച്ചറും.
ഓക്കെ. ഇപ്പൊ പാടിയ പാട്ട് ഏതിലത്തെ സിനിമയത്തെ?
Athiran movie.
Athiran. Okay okay, നല്ല പാട്ടാ, നന്നായി പാടുന്നുണ്ട് കേട്ടോ. ആ ഒരു പാട്ട് പഠിക്കുന്നതിലും അതുപോലെ തന്നെ പാട്ട് ഗാനമേളയിലൊക്കെ പാടുന്ന കാരണം എക്സ്പീരിയൻസ് കൊണ്ട് തോന്നുന്നു നല്ല രസമായിട്ട് പാടും, തുറന്ന് പാടുന്നുണ്ട്.
Thank you, thank
പിന്നെ ചിലരിങ്ങനെ പിടിച്ച് പാടുമല്ലോ, അതൊന്നുമില്ല, നന്നായി പാടിട്ടാ.
you, thank you.
നമുക്കൊരു പാട്ട് കൂടി പാടിയാലോ?
ആ.
ഏതാണ് ഇഷ്ടപ്പെട്ടൊരു വേറെ പാട്ട്?
കാർമുകിൽ വർണ്ണൻ്റെ
നമ്മുടെ ഇതിൽ നന്ദന സിനിമത്തിൽ.
നന്ദനം മൂവി.
കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ. ഞാനിൻ മിഴിനാളമണയാതിരിച്ചും നീറും നെഞ്ചകം അകിലായി പുകച്ചും, ഞാനിൻ മിഴിനാളം അണയാതിരിച്ചും നീറും നെഞ്ചകം അകിലായി പുകച്ചും, വാടും കരൾ തടം കണ്ണീരാൽ നനച്ചും നിന്നെ തേടി നടന്നു തളർന്നു കൃഷ്ണ നീയൻ നൊമ്പരമറിയുമോ ശ്യാമവർണ്ണ. കാർമുകിൽ മുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ. നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ, നിന്റെ നന്ദന വൃന്ദാവനത്തിൽ പൂക്കും പാരിജാതത്തിൻ്റെ കൊമ്പിൽ വരും ജന്മത്തിലെങ്കിലും ശൗരേ ഒരു പൂവായി വിരിയാൻ കഴിഞ്ഞുവെങ്കിൽ, നിന്റെ കാൽക്കൽ വീണടിയുവാൻ കഴിഞ്ഞുവെങ്കിൽ, കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ. കൃഷ്ണ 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 കാർമുകിൽ വർണ്ണൻ്റെ ചുണ്ടിൽ ചേരുമൂടക്കുഴലിൻ്റെ ഉള്ളിൽ.
ഗംഭീരമായിട്ടാ, നന്നായി പാടി.
Thank you.
ലാസ്റ്റത്തൊക്കെ ഭയങ്കര രസമായി പാടിയല്ലോ.
Thank you.
സ്റ്റേജിൽ കയറി പാടാറുണ്ടത്?
ഇത് ആദ്യത്തെ വട്ടം പാടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതത്ര രസമില്ല.
അതെ അതെ, പഠിച്ചില്ലേ?
പിന്നെ ഞാനത് പഠിക്കണം എന്ന് ആ പഠിക്കണം.
ഇത് ഭയങ്കര ഈ പ്രത്യേകിച്ച് ലാസ്റ്റത്തെ പോർഷൻ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്.
ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൽ കുറേ ആ അനുപല്ലവിയിലൊക്കെ കുറേ ഭാവങ്ങൾ വരുന്ന ഭാഗങ്ങളാണ്, ഭയങ്കര ഫീലാണല്ലോ.
ആ ആ
നന്നായി പാടിയിട്ട് നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
thank you.
ഇനി ഒരുപാട് പാട്ട് പഠിക്കണം കേട്ടോ, ഇത് മാത്രം പോരാ കേട്ടോ, പാട്ട് നന്നായി പഠിക്കണം. അതുപോലെ മെലഡി സോങ് ഒരുപാടുണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്.
പഴയ പാട്ട് ജാനകി നമ്മുടെ പാട്ടും ചിത്രേച്ചിട്ടൊക്കെ പാട്ട് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഒക്കെ നല്ല പാട്ടുകളൊക്കെ പാടണം കേട്ടോ.
ഓക്കെ.
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നത്.